നമസ്കാരം, Linnet EDUZONE പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു കണക്ക് ശ്രദ്ധിക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒരു കണക്കാണ്. ശ്രദ്ധിക്കുക, ഇത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് വേണം നമുക്ക് ഈ കണക്കിനെ കാണുവാൻ. അതിൽ ആദ്യത്തെ പാർട്ടെന്ന് പറയുന്നത്, ആ ചോദ്യം ഒന്ന് വായിച്ചേ. A man sold a bag at 10% loss. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം, a man sold a bag at 10% loss. അപ്പോൾ ഇവിടെ ഞാൻ സപ്പോസ് ഒന്ന് പറയുകയാണ്, ഇതിൻ്റെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ 100% ആയിട്ടാണ് കാണുന്നത്. കോസ്റ്റ് പ്രൈസ് അഥവാ റിയൽ പ്രൈസ് എന്ന് പറയുന്നത് എപ്പോഴും 100% ആയിരിക്കും, 100% ആയിരിക്കും. ആ പോയിന്റ് പിടികിട്ടിയല്ലോ. അതിൻ്റെ റിയൽ പ്രൈസ് എന്ന് പറയുന്നത് 100%. ലോസ് എന്ന് വെച്ചാൽ എന്താണ്? നഷ്ടം. ക്ലിയർ ആയല്ലോ? ലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടം. ഇവിടെ എത്രയാണ് നഷ്ടം സംഭവിച്ചത്? 10% ലോസ് എന്ന് വെച്ചാൽ 10% നഷ്ടത്തിൽ കൊടുത്തു. റിയൽ പ്രൈസ് എന്ന് പറയുന്നത് 100% ആയിരുന്നു. അതിൽ നിന്നും 10% ലോസ് ഉണ്ടായപ്പോൾ അയാൾ അത് വിറ്റത് selling price is equal to 90% അല്ലേ? 90% of cost price, 90% of cost price. ഇത് പ്രധാന ഒരു പോയിന്റാണ്, മനസ്സിലായല്ലോ? അതായത് നമ്മൾ ഒരു വസ്തു, ഇവിടെ എന്താണ് ഒരു ബാഗ്, അത് 10% ലോസിൽ നമ്മളത് വിറ്റു എന്ന് പറയുമ്പോൾ നമ്മളത് വിറ്റത് 90%. അപ്പോൾ അതിൻ്റെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 90%. ക്ലിയർ ആയല്ലോ? അപ്പോൾ 20% ലോസിന് നമ്മളത് വിറ്റു എന്ന് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത് അത് വിറ്റത്, that means അതിൻ്റെ സെല്ലിംഗ് പ്രൈസ്, അതിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 80%. ക്ലിയർ ആയോ? 80%. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മളുടെ ചോദ്യത്തിൽ എന്താണ്? 10% നഷ്ടത്തിലാണ് വിറ്റത്. അതായത് അത് വിറ്റ സെല്ലിംഗ് പ്രൈസ്. ഇത് ഫസ്റ്റ് പറയുന്നതാണ്, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ ഈ ഒരു കണ്ടീഷനിൽ പറയുന്നതാണ്. അപ്പോഴത്തെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 90%, 90%. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത പോയിന്റ് എന്താണ് പറയുന്നത്? അതൊരു കണ്ടീഷനാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ എന്നാണ് പറയുന്നത്. ഇങ്ങനെ അദ്ദേഹം ചെയ്തിരുന്നു. അപ്പം ഓൾറെഡി അദ്ദേഹം 10% നഷ്ടത്തിന് വിറ്റു, ഓക്കെ ആണല്ലോ. ഇനി എന്താണ് പറയുന്നത് അദ്ദേഹം? അപ്പം പിന്നെ ഒരു കച്ചവടക്കാരൻ എന്താണ് ചെയ്യുന്നത്? നമ്മളൊരു സാധനം മേടിക്കുന്നു, നമ്മളത് മേടിച്ചിട്ടാണ് അത് വിൽക്കുന്നത്, ശരിയല്ലേ? ആദ്യം നമ്മളത് മേടിക്കും, കോസ്റ്റ് പ്രൈസ്, ശരിയല്ലേ? നമ്മൾ പൈസ കൊടുത്തത് മേടിക്കും, എന്നിട്ട് അതെന്ത് ചെയ്യും? അത് വിൽക്കും, സെല്ലിംഗ് പ്രൈസ്. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ ബാഗിൻ്റെ, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ബാഗിൻ്റെ എന്താണ് ഈ പ്രൈസ് എത്രയായിരുന്നു? ഞാൻ ഈ കച്ചവടക്കാരൻ എത്രയോ രൂപയ്ക്ക് മേടിച്ചിട്ടാണ് ഈ 10% നഷ്ടത്തിന് വിറ്റത്. മനസ്സിലാവുന്നുണ്ടല്ലോ? എത്രയോ രൂപയ്ക്ക്, ഇപ്പൊ എക്സ് രൂപ എന്ന് വിചാരിക്കുക, എക്സ് രൂപയ്ക്ക് മേടിച്ചിട്ടാണ് അദ്ദേഹം വിറ്റത്. മനസ്സിലാവുന്നുണ്ടല്ലോ? എക്സ് രൂപയ്ക്ക് അദ്ദേഹം വാങ്ങിച്ചിട്ടാണ് വിറ്റിരുന്നത് എന്ന് വിചാരിക്കുക. അത് ഫസ്റ്റ് കണ്ടീഷനിലാണ്. ഇനി രണ്ടാമത്തെ കണ്ടീഷനിൽ പറയുന്നത് എന്താണ്? പിന്നെ ഇദ്ദേഹം ഈ എക്സ് എന്ന് പറയുന്നത് വേണമെങ്കിൽ തൽക്കാലം ഞാനത് ഒരു മനസ്സിലാവുന്നതിന് വേണ്ടി ഒരു 300 രൂപ എന്നങ്ങ് എഴുതുക. മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് 300. ഇദ്ദേഹം ഈ ബാഗ് 300 രൂപ കൊടുത്ത് വാങ്ങുന്നു. 300 രൂപ കൊടുത്ത് വാങ്ങിയിട്ടാണ് അദ്ദേഹം വിൽക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ടാമത്തെ കണ്ടീഷനിൽ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം ഈ ബാഗ് 300 രൂപ കൊടുത്താണ് വാങ്ങുന്നത് എങ്കിൽ അതിനേക്കാൾ 10% കൂടുതൽ കൊടുക്കണം, കൊടുത്ത് വാങ്ങണം. അപ്പോ 300-ന്റെ 10% എത്രയാണ്? ചോദ്യമാണ് ഞാനിവിടെ പറയുന്നത്. ചോദ്യം എന്താണ് എന്നൊന്ന് മനസ്സിലാക്കുകയാണ്. അതിനുശേഷം നമുക്ക് കണക്ക് ചെയ്യാം. അദ്ദേഹം ഈ 300 രൂപ കൊടുത്ത് ബാഗ് വാങ്ങാമായിരുന്നു. പക്ഷെ അദ്ദേഹം 300-ന്റെ 10% കൂടെ കൂടുതൽ കൊടുത്തു. അതായത് 300-ന്റെ 10% എന്ന് പറയുന്നത് 30 വരും. 300-ന്റെ 10% 30 വരും. അതായത് ഇയാള് 330 രൂപയ്ക്ക് ഇത് മേടിക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? 300 രൂപയുള്ളായിരുന്നു ബാഗിന്റെ വില. അദ്ദേഹം 330 രൂപ കൊടുത്ത് മേടിച്ചു. കൂടുതൽ പൈസ കൊടുത്ത് മേടിച്ചു. പോയിന്റ് ക്ലിയർ അല്ലോ? കൂടുതൽ പൈസ കൊടുത്ത് അദ്ദേഹം അത് മേടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്തു? ആദ്യം വിറ്റില്ലയോ? ആദ്യം 10% നഷ്ടത്തിൽ വിറ്റില്ലയോ? മനസ്സിലാവുന്നുണ്ടല്ലോ? ആദ്യം വിറ്റതിപ്പം പിന്നെ എത്രയാണ്? 10% ലോസിന് വിറ്റു. എനിവേ എത്ര ആയിക്കോട്ടെ. ഇപ്പം എക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പി എന്ന് പറയുന്ന പൈസയ്ക്കാണ് വിറ്റത്. അതിനേക്കാൾ 20 രൂപ കുറച്ച് വിൽക്കുകയും ചെയ്യണം. പോയിന്റ് മനസ്സിലായോ? പോയിന്റ് മനസ്സിലാവുന്നുണ്ടല്ലോ? അതായത് അദ്ദേഹം അതിന്റെ വില എത്രയായിരുന്നു? 300 രൂപ. അതിനേക്കാൾ 30 രൂപ കൂടുതൽ കൊടുത്ത് വാങ്ങണം. ഈ 30 എവിടുന്ന് കിട്ടി? നമ്മളെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ്? 10% കൂടുതൽ കൊടുത്ത് വാങ്ങണം. 330 രൂപ കൊടുത്ത് വാങ്ങുകയും വേണം. ആദ്യം വിറ്റ രൂപ എത്രയാണോ, ആദ്യം ഇവിടെ വിറ്റില്ലയോ, പി രൂപയ്ക്ക് വിറ്റിരുന്നു എന്ന് വിചാരിക്കുക. ഈ കണ്ടീഷൻ പറഞ്ഞിരിക്കുന്നതിനകത്ത് രൂപയാണ്, ഈ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നതിനകത്ത് രൂപയാണ്. എത്ര രൂപയ്ക്കാണോ വിറ്റിരുന്നത് അതിനേക്കാൾ 20 രൂപ കുറച്ച് വിൽക്കുകയും വേണം. അതിനേക്കാൾ 20 രൂപ കുറച്ച് വിൽക്കുകയും വേണം. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അയാൾക്ക് 20% നഷ്ടം സംഭവിച്ചേനെ. അയാൾക്ക് 20% നഷ്ടം സംഭവിച്ചേനെ. ഈ പോയിന്റ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് നോക്കിക്കോണം. ആദ്യം അയാൾ 10% നഷ്ടത്തിന് വിറ്റു. 10% നഷ്ടത്തിന് വിറ്റു. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ അത് ആ 10% നഷ്ടത്തിന് വിറ്റതാണ് ഈ പി എന്ന് പറയുന്ന രൂപ. പി എന്ന് പറയുന്ന രൂപ മനസ്സിലാവുന്നുണ്ടോ?
പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? പിന്നെ അദ്ദേഹം കണ്ടീഷനാണ് പറയുന്നത്, ഇങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ, അടുത്ത രണ്ടാമത്തെ പറയുന്നത് ഇങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ 20% നഷ്ടം ഉണ്ടായേനെ എന്നാ പറയുന്നത്. എങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അതിന്റെ യഥാർത്ഥ വില എത്രയായിരുന്നോ അതിനേക്കാൾ 10% കൂടുതൽ പൈസ കൊടുത്ത് അയാൾ വാങ്ങണം, ഈ കച്ചവടക്കാരൻ വാങ്ങണം. 330 രൂപയ്ക്ക് ആ ബാഗ് വാങ്ങിയിട്ട് ഞാൻ ഇവിടെ വിറ്റില്ലയോ, ആദ്യം വിറ്റ് എത്രയാണോ അതിനേക്കാൾ 20 രൂപ കുറച്ച് കൊടുക്കുകയും വേണം. 20 രൂപ കുറച്ച് കൊടുക്കുകയും വേണം. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ 20% നഷ്ടം സംഭവിച്ചേനെ. രണ്ട് കണ്ടീഷനാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന്, വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി. പിന്നീട് പറഞ്ഞിരിക്കുന്നു എന്താണ്, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ 20% നഷ്ടമുണ്ടായത് ആണെങ്കിൽ അതിൻ്റെ ആ ബാഗിന്റെ യഥാർത്ഥ വില എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യഥാർത്ഥ വില എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എഴുതണം. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ, ശതമാനത്തിലുള്ള ഏത് ചോദ്യം വന്നാലും നമ്മൾ ആ നോക്കണം, എന്തെങ്കിലും ഒരു വാല്യൂ ആ ചോദ്യത്തിൽ തന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അതാണ്ട് ഇത് നോക്കണേ, 20 എന്ന് പറയുന്നൊരു വാല്യൂ തന്നിട്ടുണ്ട് അല്ലയോ? 20 രൂപ എന്ന് പറയുന്നൊരു വാല്യൂ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ 20 രൂപയ്ക്ക് ഇക്വലന്റ് ആയിട്ടുള്ള പേഴ്സൻറ്റേജ് ശതമാനം എത്രയാണ്, ഈ 20 രൂപ എന്ന് പറയുന്നത് എത്ര ശതമാനമാണ് എന്ന് കണ്ടുപിടിച്ചാൽ നമ്മൾക്ക് കോസ്റ്റ് പ്രൈസോ സെല്ലിംഗ് പ്രൈസോ എന്ത് വേണമെങ്കിലും നമുക്ക് കണ്ടെത്താൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ലോസോ പ്രോഫിറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മളുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന ആ വാല്യൂ അത് എത്ര ശതമാനമാണ് എന്ന് കണ്ടുപിടിച്ചാൽ നമ്മൾക്ക് ഈ ഏതുത്തരം വേണേലും കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ സാധാരണ എല്ലാം ഇങ്ങനെ തന്നേക്കുന്ന വാല്യൂ ഒന്ന് ഈ കോസ്റ്റ് പ്രൈസിന്റെ ഒരു പെർസെൻറ്റേജ് ആയിരിക്കും തന്നിരിക്കുന്നത്, കോസ്റ്റ് പ്രൈസിന്റെ ഒരു പെർസെൻറ്റേജ് ആയിരിക്കും തന്നിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഈ 20 എന്ന് പറയുന്ന വാല്യൂ, അതായത് RS 20 എന്ന് പറയുന്നത് അത് എത്ര ശതമാനമാണെന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. അപ്പൊ അതിനെന്ത് ചെയ്താൽ മതി? നമ്മൾ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും നമ്മൾ എടുത്ത് എഴുതിയാലും മതി. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഞാനിപ്പോ ആ ശതമാനം കോസ്റ്റ് പ്രൈസ് എന്നാണ് അത് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ആദ്യം എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരാൾ 10% നഷ്ടത്തിലൊരു ബാഗ് വിറ്റു. അതായത് 90% അദ്ദേഹം വിറ്റത്. 90% അദ്ദേഹം വിറ്റത്. ഓക്കെ ആണല്ലോ? പിടികിട്ടിയോ? എന്നിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഞാൻ ഇപ്പോൾ വിറ്റേ അല്ലേ, ഞാൻ ഈ ബാഗ് മേടിക്കണം. എങ്ങനെ മേടിക്കണമായിരുന്നു? 10% കൂടുതൽ കൊടുത്ത് മേടിക്കണമായിരുന്നു. 10% കൂടുതൽ കൊടുത്ത് മേടിക്കണമായിരുന്നു. അതായത് 110% ഞാനത് മേടിക്കണം. 110% ഞാനത് മേടിക്കണം. എഴുതിയത് മനസ്സിലായല്ലോ?
എന്നിട്ട് എന്ത് വേണം? 20% നഷ്ടത്തിൽ വിൽക്കണം. 20% നഷ്ടം. 20% നഷ്ടമെന്ന് പറയുമ്പോൾ ഞാനത് വിൽക്കേണ്ടത് 80%. ഞാൻ എഴുതിയത് മനസ്സിലായല്ലോ? 80%. ക്ലിയർ ആയോ? അപ്പോൾ അങ്ങനെ ചെയ്യണം. 80%-ന് വിൽക്കണം. അയാൾക്ക് നഷ്ടമുണ്ടാവും, 20% നഷ്ടമുണ്ടാവും. 80%-ന് വിറ്റാൽ 20% നഷ്ടമുണ്ടാവും. എങ്ങനെയും കൂടെ ചെയ്യണമായിരുന്നു. 20 രൂപ ആദ്യം വിറ്റത് എത്രയാണോ അതിനേക്കാൾ 20 രൂപ കുറച്ചു കൊടുക്കുകയും വേണം. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും ചെയ്താലാണ് അദ്ദേഹത്തിന് 20% നഷ്ടമുണ്ടാവുന്നത്. 20% നഷ്ടമുണ്ടാവുന്നത്. ക്ലിയർ ആയല്ലോ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? 10% നഷ്ടത്തിൽ വിറ്റു. That means 90% വിറ്റത് ആണല്ലോ. ആദ്യം വിറ്റ് എത്രയാണോ അതിനേക്കാൾ 20 രൂപ കുറച്ച് കൊടുക്കണം. 20 രൂപ കുറച്ച് കൊടുക്കുകയും വേണം. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ആദ്യം അത് കച്ചവടക്കാരെ എത്ര രൂപയ്ക്കാണോ വാങ്ങിയത് അതിനേക്കാൾ 10% കൂടുതൽ കൊടുക്കുകയും വേണം. 10% കൂടുതൽ കൊടുത്താൽ 110% വാങ്ങിയാൽ എനിക്ക് 20% ലോസ് ഉണ്ടാവും, 20% നഷ്ടമുണ്ടാകും. അതായത് 20% നഷ്ടം എന്ന് പറയുമ്പോൾ ഞാനത് വിറ്റത് 80%. ഇതാണ് സ്റ്റെപ്പ്. ക്ലിയർ ആയല്ലോ? ഇതാണ് സ്റ്റെപ്പ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 110% ഇങ്ങനെയാണ്, 80% of 110% of cost price എന്നാണ് വരുന്നത്. അതുപോലെ 90% of cost price minus 20 എന്നാണ് വരുന്നത്. ഞാൻ അതൊന്നും എഴുതുന്നില്ല. ഈ ശതമാനങ്ങൾ മാത്രം എടുത്തെഴുതി നമുക്ക് സോൾവ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമ്മൾ എഴുതിയത്? 90% ആദ്യം വിറ്റു അല്ലേ? 90% ആദ്യം വിറ്റു. ആദ്യം വിറ്റതിനേക്കാൾ 20 രൂപ കുറച്ച് വിൽക്കുന്നു, വിൽക്കുകയും വേണം. ഞാൻ ആദ്യം കൊടുത്തത് എത്രയാണ്? 110%. 110% കൊടുത്തു വാങ്ങിക്കുകയും ചെയ്തിട്ട് 20% നഷ്ടത്തിൽ കൊടുക്കുകയും വേണം, 80% കൊടുക്കുകയും വേണം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇത്രയും എഴുതി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്ത് കിട്ടും? 90% അവിടെ കിടക്കട്ടെ, 90%. ഇതൊന്ന് സോൾവ് ചെയ്താൽ നമുക്ക് എത്ര വരും? എന്നിട്ട് ഇവിടെ 20 നമുക്ക് വാല്യൂ കിട്ടി, അത് കണ്ടെത്താം. ശതമാനം എത്രയാണെന്ന് കണ്ടെത്താം. 110% 80%. 110% എന്ന് വെച്ച് കഴിഞ്ഞാൽ 110/100, 110/100 ഗുണം 80% എന്ന് പറയുമ്പോൾ 80/100 ആണല്ലോ. 0 0 ക്യാൻസൽ ആയി പോവും, 0 0 ക്യാൻസൽ ആയി പോവും. അപ്പം നമുക്ക് എത്ര? 11 ഗുണം 8, 11 8 88, 88 ഡിവൈഡഡ് ബൈ 100, 88 ഡിവൈഡഡ് ബൈ 100 എന്ന് വെച്ച് കഴിഞ്ഞാൽ 88%, 88%. ക്ലിയർ ആയല്ലോ?
അപ്പം എന്താണ്? 90% മൈനസ് 20 സമം 88%. ഇതിൻ്റെയൊക്കെ അർത്ഥം 90% of cost price minus 20 is equal to 88% of cost price എന്നാണ് കേട്ടോ. അതൊന്നും ഞാൻ എഴുതുന്നില്ല, ഇങ്ങനെ അങ്ങ് പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഈ 20 അങ്ങ് സമത്തിനപ്പുറം കൊണ്ടുപോവുകയും വേണം അല്ലേ? 20 സമത്തിനപ്പുറം കൊണ്ടുപോവുകയും വേണം, ഈ 88-നെ സമത്തിനപ്പുറം കൊണ്ടുവരികയും വേണം. ഓക്കെ, അപ്പോൾ എത്രയാണ്? 90% minus 88% is equal to minus 20 സമത്തിനപ്പുറം പോകുമ്പോൾ പ്ലസ് 20. ക്ലിയർ ആയല്ലോ? ഇവിടെ പ്ലസ് 88% ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് 88%. അപ്പോൾ ഇത് 90ഉം 88 നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ എത്ര വരും? 2%. അതായത് 2% of cost price എന്ന് പറയുന്നതാണ് 20 രൂപ. 20 രൂപ മനസ്സിലാകുന്നുണ്ടോ? 22% ഓഫ് കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 20 രൂപ. അപ്പൊ ഞാൻ എൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്, നമുക്കൊരു പെർസെൻറ്റേജ് തന്നിട്ടുണ്ടെങ്കിൽ അല്ലേ, നമുക്കൊരു പെർസെൻറ്റേജിന്റെ വാല്യൂ അറിയാമെങ്കിൽ കണ്ടുപിടിക്കേണ്ട പെർസെൻറ്റേജ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ കോസ്റ്റ് പ്രൈസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. കോസ്റ്റ് പ്രൈസ് എപ്പോഴും 100% ആയിരിക്കും, 100% ആയിരിക്കും. അപ്പൊ കണ്ടുപിടിക്കേണ്ടത് 100% ഡിവൈഡഡ് ബൈ നമുക്കറിയാവുന്നത് 2%. ആ 2%-ന്റെ വാല്യൂ എന്ന് പറയുന്നത് 20. ക്ലിയർ ആയല്ലോ? നമ്മൾ അത് സോൾവ് ചെയ്യുന്ന സമയത്ത് 2 into 20 10, 100 into 10 is equal to 1000. അപ്പോൾ ആ ബാഗിന്റെ വില എന്ന് പറയുന്നത് 1000 രൂപ. ക്ലിയർ ആയല്ലോ? ഇതുപോലെ ഒരു കണക്ക് കൂടി ചെയ്യാം. സെയിം ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ്, അതേ ടൈപ്പ് തന്നെയാണ്. ലോസിന് പകരം പ്രോഫിറ്റ് ഒക്കെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ എടുത്ത് എഴുതേണ്ട പോയിന്റുകൾ ശ്രദ്ധിക്കുക. കറക്റ്റ് ഞാൻ ഒന്നുകൂടെ പറയും, ഇത് എങ്ങനെ എഴുതേണ്ടതെന്ന് നോക്കുക. എന്താണ്? A man sold a bag at 10% profit. 10% ലാഭത്തിന് അദ്ദേഹം ആ ബാഗ് വിറ്റു. That means 110% വിറ്റു. 110% ഓഫ് കോസ്റ്റ് പ്രൈസ് എന്നാണ് അല്ലേ? ഓക്കെ. അതിനുശേഷം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ പോയിന്റ് നോക്കണം. അതിനുശേഷം എന്താണ്? ഞാൻ എത്ര രൂപയ്ക്കാണോ വിറ്റത് അല്ലേ, അതിനേക്കാൾ 10 രൂപ കൂട്ടി വിൽക്കണം, പ്ലസ് 10. മനസ്സിലാകുന്നോ? Which is equal to അങ്ങനെ വിൽക്കണം. പിന്നെ എന്താണ്? ഞാനത് വാങ്ങണം. ഏതാണ്? പിന്നെ 20% വില കുറച്ച് ഞാനത് വാങ്ങണം. Had he bought it at 20%, 20% വില കുറച്ച് വാങ്ങുക എന്ന് പറയുമ്പോൾ ഞാനത് 80% വാങ്ങണം. 80% വാങ്ങണം അല്ലയോ? വാങ്ങി. അപ്പോൾ 10 രൂപ 80% വില കുറച്ച് വാങ്ങുകയും ഞാൻ ആദ്യം വിറ്റ് എത്രയാണോ അതിനേക്കാൾ 10 രൂപ കൂട്ടി വിൽക്കുകയും ചെയ്താൽ എനിക്ക് 40% ലാഭം കിട്ടും. That means 140% എനിക്ക് അത് 140% വിൽക്കാൻ കഴിയും. That means 100% എന്ന് പറയുന്നത്, 100% എന്ന് പറയുന്നത് അതിൻ്റെ കോസ്റ്റ് പ്രൈസും 40% എന്ന് പറയുന്നത് എൻ്റെ പ്രോഫിറ്റുമാണ്. ഇത് എഴുതുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ഒന്നുകൂടി പറഞ്ഞു തരാം, ശ്രദ്ധിക്കുക. എന്താണ് പറഞ്ഞത്? ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ് പറയുന്നത്? A man sold a bag at 10% profit. 10% ലാഭത്തിന് ഞാനത് വിൽക്കുന്നു bag. That means a man 110% വിൽക്കുന്നു. ഓക്കെ ആണല്ലോ. എന്നിട്ട് രണ്ടാമത്തെ കണ്ടീഷനിൽ പറയുന്നത് എന്താ? ഞാൻ ഈ വിറ്റത് എത്രയാണോ അതിനേക്കാൾ 10 രൂപ കൂട്ടി വിൽക്കണം. 10 രൂപ കൂട്ടി വിൽക്കുകയും ചെയ്യണം. ഞാനത് 20% വില കുറച്ച് വാങ്ങുകയും വേണം. അതായത് 80% ഞാനത് വാങ്ങുകയും വേണം. ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അതായത് 80% ഞാൻ വില കുറച്ച് വാങ്ങുകയും ഞാൻ ആദ്യം വിറ്റ് എത്രയാണോ അതിനേക്കാൾ 10 രൂപ കൂട്ടി വിൽക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് 40% പ്രോഫിറ്റ് കിട്ടിയേനെ. That means എനിക്ക് അതിൽ 140% കിട്ടും. 140, അതായത് 100 എന്ന് പറയുന്നത് കോസ്റ്റ് പ്രൈസ്, 40 എന്ന് പറയുന്നത് എൻ്റെ പ്രോഫിറ്റ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത് സോൾവ് ചെയ്യുമ്പം എങ്ങനെ ചെയ്യാൻ പറ്റും? 80% എന്ന് പറയുമ്പോൾ എത്രയാണ്? 80/100. ഈ 140% എന്ന് പറയുന്നത് പ്രോഫിറ്റ് അല്ലേ? 40% മാത്രമേ ഉള്ളൂ പ്രോഫിറ്റ്. 100 എന്ന് പറയുന്നത് അതിൻ്റെ കോസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ 140% ലാഭം, സോറി, 40% ലാഭം കിട്ടാൻ വേണ്ടി ഞാനത് വിൽക്കേണ്ടത് 140%. അതുകൊണ്ടാണ് ഞാനിവിടെ 140 എഴുതിയത് കേട്ടോ. അപ്പോൾ ഈ 140% എന്ന് പറയുമ്പോൾ 140 ഡിവൈഡഡ് ബൈ 100 അല്ലേ? ഇവിടെ 0 0 ക്യാൻസൽ ആയി പോവും, 0 0 ക്യാൻസൽ ആയി പോവും. അപ്പോൾ എന്ത് കിട്ടും? പിന്നെ 8 × 14 അല്ലേ? 112 എന്ന് വരും. 112 divided by 100, that is equal to 112% എന്ന് വരും. മനസ്സിലാണല്ലോ? അതായത് എന്താണ്? 110 അധികം 10 ഈക്വൽ ടു 112% എന്ന് കിട്ടും. ക്ലിയർ ആയോ? അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? 110% അധികം 10 സമം 112% എന്ന് കിട്ടും. മനസ്സിലാവുന്നല്ലോ? 110% നമുക്ക് സമത്തിലപ്പുറം കൊണ്ടുപോയിക്കൂടെ? 110%. അപ്പം 10 സമം എന്ന് പറയുന്നത് 112% മൈനസ് 110% അല്ലേ? അപ്പോൾ എന്ത് വരും? 10 is equal to എന്ന് പറയുന്നത് ഇപ്പോൾ തമ്മിൽ കുറയ്ക്കുമ്പോൾ 2%, 2% ഓഫ് കോസ്റ്റ് പ്രൈസ് എന്നാണ് കേട്ടോ. ഇതെല്ലാം ഓഫ് കോസ്റ്റ് പ്രൈസ് എന്നുണ്ട്, ഞാനത് എഴുതുന്നില്ല കേട്ടോ. 2% ഓഫ് കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നതാണ് 10 രൂപ അല്ലേ? അപ്പോൾ നമുക്കറിയാവുന്നത് 2% ആണ്. കണ്ടുപിടിക്കേണ്ടത് കോസ്റ്റ് പ്രൈസ്. കോസ്റ്റ് പ്രൈസ് എപ്പോഴും 100% ആയിരിക്കും. കണ്ടുപിടിക്കേണ്ടത് 100%. ഓക്കെ, നമുക്കറിയാവുന്നത് 2%, കണ്ടുപിടിക്കേണ്ട ശതമാനം ഭാഗം തന്നിരിക്കുന്ന ശതമാനം ഗുണം ആ തന്നിരിക്കുന്ന ശതമാനത്തിന്റെ വില 10. ക്ലിയർ ആയോ? ഇവിടെ വെട്ടിക്രിയം 2 5 10, 100 × 5 = 500. അതായത് 500 രൂപയാണ് ആ ബാഗിന്റെ കോസ്റ്റ് പ്രൈസ്. മനസ്സിലാവുന്നോ? 500 രൂപയാണ് അതിന്റെ കോസ്റ്റ് പ്രൈസ്, അതായത് അതിന്റെ യഥാർത്ഥ വില. നിങ്ങൾക്ക് ഈ കണക്കിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനിയും ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ.